ഇനി നമുക്ക് കുറച്ച് ടെമ്പിൾ ഡിസൈനിൽ ലോങ് ചെയിനിൽ വരുന്ന മോഡൽസ് കാണാം. വലിയ ലോക്കറ്റായിട്ടൊക്കെ വരുന്നത്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന മാലയ്ക്ക് ഫോർ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. വിത്ത് ഇയറിംഗ് ആയിട്ട് വരുന്നുണ്ട്. ലോങ് ചെയിൻ ആണ്. ലോങ് ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം, ഷോർട്ടായിട്ട് യൂസ് ചെയ്യാം. എക്സ്റ്റൻഷനുള്ള ടൈപ്പാണ്. ഇതിൽ തന്നെ വേറൊരു ഡിസൈൻ വരുന്നതാണ്. ഇത് ത്രീ ഫോർട്ടിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വിത്ത് ജിമിക്കിയാണ് വരുന്നത്. ഇതിൻ്റെ ഇയറിങ്സ് ജിമിക്കി ആയിരിക്കും. ഇത് ഇതുപോലെ തന്നെ എക്സ്റ്റൻഷൻ ഉള്ളതാണ്. നമുക്ക് ലോങ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണമെങ്കിൽ, കുറച്ച് ഷോർട്ടായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ത്രീ ഫോർട്ടി ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഒരു ടെമ്പിൾ ഡിസൈനിൽ തന്നെ ലക്ഷ്മിയുടെ ലോക്കറ്റാണ്. ലക്ഷ്മിയുടെ ഡിസൈനുള്ള ഒരു ലോക്കറ്റാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ് കേട്ടോ ഇത്. ലോങ് ചെയിനിൽ വിത്ത് ജിമിക്കി ആയിട്ട് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ് ആണ്. എക്സ്റ്റൻഷനായിട്ട് വരുന്ന ത്രെഡാണ് ഇതിൻ്റെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ് ആണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ചെറിയൊരു തിൻ ചെയിനിൽ വലിയ ലോക്കറ്റ് വരുന്നതാണ്. സൈഡിൽ രണ്ട് മുത്ത് പോലെ ഉണ്ടാവും. അതിൻ്റെ ഒരു റൂബി സ്റ്റോൺസ്, സെൻറ്ററിലൊരു ഗ്രീൻ സ്റ്റോണൊക്കെ ആയിട്ട് സ്റ്റഡാണ് ഇതിൻ്റെ ഇയറിങ്സ് വരുന്ന. ഹാങ്സ് അല്ല. ഇതും ഇതുപോലെ തന്നെ എക്സ്റ്റൻഷൻ ഉള്ളതാണ്. നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തിടാൻ വേണമെങ്കിൽ, കുറച്ച് ഷോർട്ടായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അങ്ങനെ വരുന്നത് ഇതിന് വരുന്നത് ഫോർ ഹൺഡ്രഡ് ആണ്. അതിൻ്റെ റേറ്റ് ഫോർ ഹൺഡ്രഡ് ആണ്. ഇനി ഒരുപാട് കളക്ഷൻസ് ഓണത്തിന് നമുക്ക് വന്നിട്ടുണ്ട്. ഓരോ വീഡിയോസിലും ഞാൻ പല പല മോഡൽ കാണിച്ചു തരാം. Thank you, bye bye.